യുവാക്കളായ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ഫോളോവിംഗ് ഉള്ള സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. IFFK വേദിയിലും മറ്റും ഒരു സൂപ്പർ താരത്തിന് ലഭിക്കുന്ന വരവേൽപ്പാണ് ലിജോയ്ക്ക് പലപ്പോഴും ലഭിക്കാറുള്ളത്. ലിജോ ആദ്യമായി മോഹൻലാലിനെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം എന്നതാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ USP. ജനുവരി 25-ന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും സിനിമാ പ്രേമികൾ ആവേശത്തോടെയാണ് സ്വീകരിക്കാറുള്ളത്. ചിത്രത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തെത്തിയ പോസ്റ്ററും അത്തരത്തിൽ തന്നെ സ്വീകരിക്കപ്പെട്ടു. ചിത്രത്തിലെ ഏറ്റവും അധികം കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഇന്നലെയാണ് അണിയറക്കാർ പുറത്തുവിട്ടത്. ലിജോ സൃഷ്ടിച്ചിരിക്കുന്ന സാങ്കല്പിക ഭൂമിയിലുള്ള കഥാപാത്രമായി ഏറെ വേറിട്ട ഗെറ്റപ്പിലാണ് മോഹൻലാൽ എത്തുന്നത്. അതുപോലെ തന്നെയാണ് മറ്റ് അഭിനേതാക്കളും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ താൻ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തെ പോസ്റ്ററിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ഹരീഷ് പേരടി. പോസ്റ്ററിൽ ടൈറ്റിലിന്റെ ഇടതുവശത്തായാണ് ഹരീഷിന്റെ കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്നുവരെ പ്രത്യക്ഷപ്പെടാത്ത തരത്തിലാണ് ഹരീഷ് പേരടിയുടെ ഗെറ്റപ്പ്. ഏതോ ഒരു കാലത്തിലൂടെയും മറ്റേതോ ഒരു ഭൂമിയിലൂടെയും കഥാപാത്രമായി നടന്ന ആ വഴികളിലൂടെ കഥാപാത്രമല്ലാതെ വീണ്ടും അതേ വഴികളിലൂടെ ഊരും ഉറവയും കാണാൻ വന്ന ഒരു കുട്ടിയായി നടക്കണം എന്ന് ഞാൻ അപൂർവമായേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. മലൈക്കോട്ടൈ വാലിബൻ തന്റെ കഥാപാത്രത്തിന്റെ ചിത്രത്തിനൊപ്പം ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്. മോഹൻലാലിനൊപ്പം സോണാലി കുൽക്കർണി, മനോജ് മോസസ്, കഥാനന്ദി, ദാനിഷ് ഷേട്ട്, മണികണ്ഠൻ ആചാരി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 130 ദിവസങ്ങളിൽ രാജസ്ഥാൻ, ചെന്നൈ, പോണ്ടിച്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് മലൈക്കോട്ടെ വാലിബന്റെ ചിത്രീകരണം നടന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് PS റഫീഖാണ്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രവുമാണ് ഇത്. ഷിബു ബേബി ജോൺ, അച്ചു ബേബി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവ്സ്, കൊച്ചുമോന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഫിലിംസ്, അനൂപിന്റെ മാക്സ് ലാബ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സരിഗമ ഇന്ത്യ ലിമിറ്റഡ് എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ.